കവിത ഒരു മാത്രയെങ്കിലും. ആലാപനം മുസ്തഫ മുക്കം. രചന ജ്യോതി ശ്രീനിവാസ്. പോകണമൊരു നാളിൽ ആ സവിധങ്ങളിൽ ജീവൽ പിടച്ചിലിൻ കണ്ണുനീർ കാണണം. എല്ലാം നമുക്കേകിയെന്നിരുന്നിട്ടും നാം അസഹിഷ്ണുവായിടുന്നു ഓരോ ദിനത്തിലും. അമ്മ മടിയിലുറങ്ങുന്ന പൈതലിൻ അടങ്ങാത്ത നോവിൻ പിടച്ചിലറിയണം. പാതി ജന്മം ക്യാൻസർ തിന്നു രസിച്ചിട്ടും അല്പമാ ജീവനു വേണ്ടി പ്രതീക്ഷയിൽ. മോഹങ്ങൾ തിങ്ങും മനസ്സിലെന്നെത്രയോ കാണാക്കിനാപ്പൂക്കൾ പൂത്തു കൊഴിഞ്ഞു പോ. കൊച്ചു ശലഭമായി വിണ്ണിന്റെ താഴെയും വർണ്ണച്ചിറക് പറത്തുവാനാശയിൽ. വേദന തിന്നു വറ്റിക്കരിഞ്ഞൊരാ കണ്ണിലിത്തിരി നീർക്കണം പോലുമേ. മരണം മണക്കുന്നതുണ്ടവിടെ എന്നെന്നുമായി അനുനിമിഷം ജീവൻ കൊത്തിപ്പറന്നിടാൻ. ആർത്തലയ്ക്കുന്നുണ്ടവിടങ്ങളിലാകെ ഉറ്റവർ ജീവനു വേണ്ടി വിലാപങ്ങൾ, കയ്യില്ലാ ജന്മങ്ങൾ കാലില്ലാ ജന്മങ്ങൾ ദൂരത്തിലെത്തുവാൻ മനസ്സ് കുതിക്കുവോ. ഓടുന്ന ചാടുന്ന പാദങ്ങൾ കണ്ടവർ ഉള്ളാലെ എന്നുമേ ഓടിത്തളർന്നവർ. പാഴ്ജന്മമിങ്ങനെ ഈശ്വര സൃഷ്ടിയിൽ നൊമ്പരം മാത്രമായി വിരിഞ്ഞു കൊഴിഞ്ഞവർ. എന്തെല്ലാം ഏതെല്ലാം നൽകിയിട്ടുമിന്ന് പോരാവിധി ചാരിക്കരയുന്നു മാനവർ. സ്വാർത്ഥത മുറ്റി വളർന്ന മനസ്സുകൾ കാണണമിത്തരം കാഴ്ചകളൊരു നാളിൽ. പോകണമൊരു നാളിൽ ആ സവിധങ്ങളിൽ ജീവൽ പിടച്ചിലിൻ കണ്ണുനീർ കാണണം. എല്ലാം നമുക്കേകിയെന്നിരുന്നിട്ടും നാം അസഹിഷ്ണുവായിടുന്നു ഓരോ ദിനത്തിലും.